ഉമ്മാക്ക് ക്യാൻസർ, ക്യാൻസർ എന്ന് പറയപ്പെടുന്ന മാരകമായി നീക്കാനൊന്നും വെക്കൂല. വേദന അല്ല, അന്ന് വേദന ഉണ്ടായിരുന്നു. 6 വയസ്സ് സംസാരിക്കൂല, അപ്പൊ സംസാരിക്കണ്ടേ. പേര് പറഞ്ഞാണ്.
ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇത് noorehabeebe Attakoya തങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ തന്നെയാണ്. ഒരു പിഞ്ചു കുഞ്ഞ് 6 വയസ്സ് വരെ ഈ കുഞ്ഞ് സംസാരിക്കില്ലായിരുന്നു. ജന്മനാൽ സംസാരശേഷി ഇല്ലാത്ത ഈ കുഞ്ഞിന് 6 വയസ്സ് തികയുമ്പോഴാണ് സംസാരശേഷി കിട്ടുന്നത്. അതായത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് അവസാനം noorehabeebe Attakoya തങ്ങളടുത്ത് ഇവർ വരികയാണ്. ഈ കുഞ്ഞിൻ്റെ കുടുംബാംഗങ്ങൾ വന്നുകൊണ്ട് noorehabeebe Attakoya തങ്ങളടുത്ത് സങ്കടം പറയുമ്പോൾ noorehabeebe Attakoya തങ്ങൾ സലാത്തുൽ ഫാത്തിഹയിലും അതുപോലെ ഇതിൻ്റെ മജ്ലിസിലും പങ്കെടുക്കാൻ പറയുന്നു. അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, എനിക്ക് കറാമത്തുകളൊന്നുമില്ല, എനിക്ക് കഴിവുകളൊന്നുമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവുകളാണ്, സലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്താണ്. പക്ഷേ എന്തൊക്കെയോ ഒരു കഴിവുകൾ, എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. എങ്കിലും ഈ കുഞ്ഞിന് 6 വയസ്സായപ്പോൾ സംസാരശേഷി കിട്ടിയോ, തിരിച്ചു കിട്ടിയോ? അതെ, noorehabeebe Attakoya തങ്ങളടുത്ത് വന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്? ഈ കുഞ്ഞ് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇങ്ങനെ ഇവർ ആളുകൾ പറയുന്നുണ്ട് 6 വയസ്സായപ്പോൾ സംസാരശേഷി തിരിച്ചു കിട്ടി. ഇതിൽ എന്തെങ്കിലും യഥാർത്ഥമുണ്ടോ എന്ന് നമുക്ക് വീഡിയോയിലൂടെ തന്നെ ഒന്ന് പോയി നോക്കാം. അതുപോലെ തന്നെ ഒരുപാട് അത്ഭുത വികാസങ്ങളെല്ലാം ഇതിൽ കേൾക്കുന്നുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് സത്യങ്ങൾ, എന്തൊക്കെയാണ് അസത്യങ്ങൾ എന്ന് നമുക്ക് വീഡിയോയിലൂടെ തന്നെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താലും ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കാണും. നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തിയാലേ ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയറും ചെയ്താലും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇർഫാൻ ഇഫേ 6 വയസ്സ് സംസാരിക്കൂല, അപ്പൊ സംസാരിക്കണ്ടേ. പേര് പറഞ്ഞാണ്. പേടിച്ചില്ല. 6 വയസ്സ് വരെ സംസാരിക്കൂല. അപ്പൊ പൊന്നുമോനെ സംസാരിക്കാൻ തുടങ്ങി. അള്ളാഹു ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. എന്താ നിങ്ങളെ പേര് പറയൂ? പേരെന്താ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു തേനൊരു മരുന്നാണ്. അള്ളാഹു പൊന്നുമോനക്ക് നമ്മളെക്കാൾ കൂടി സംസാരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ തക്ബീർ.
അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥങ്ങളെന്ന് നമ്മൾ ചിന്തിച്ചിട്ടും ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ നാക്കിൻ്റെ അസർ തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇതാ ഇതിൽ വീഡിയോയിൽ ഉടനെ കാണുന്ന നിങ്ങളൊരു ക്യാൻസർ രോഗി എന്താ സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കി.
എന്റെ ഉമ്മാക്ക് ആഫിയത്ത് ആരോഗ്യം കൊടുക്കട്ടെ. ഉമ്മാക്ക് ക്യാൻസർ എന്ന് പറയപ്പെടുന്ന മാരകമായി നീക്കാനായിട്ടില്ല വേദന. എന്തായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉമ്മാക്ക് രോഗങ്ങളൊന്നുമില്ല, ഇനി രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു തക്ബീർ പിന്നെ പൊന്ന് അങ്ങനത്തെ രോഗം റബ്ബ് കൊടുക്കാതിരിക്കട്ടെ. സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ.
ആമീൻ.
തക്ബീർ ചൊല്ലുക. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മോതിരം അങ്ങോട്ട് അതാ പോണു.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ ചൊല്ലുന്നതും നമ്മൾ പറയുന്നതും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിക്കും. സ്വലാത്തുൽ ഫാത്തിഹന്റെ മജ്‌ലിസിൽ ഇരുന്നിട്ടുള്ള ഫായിദ, അതുകൊണ്ടുള്ള ഉപകാരം കിട്ടിയ ഒരു ഫദ്ൽ പറയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഉമ്മാന്റെ, ഇവിടെ നിൽക്കുന്ന ഈ ഉമ്മാന്റെ മകന് വലിയ ഒരു ഷോക്കേറ്റു. അർഹമുർറാഹിമീനായ റബ്ബേ, എന്റെ മകന് ഒരു പ്രയാസവും സംഭവിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ നമ്മൾ ആ സ്ഥലം മേടിക്കുന്നതിലേക്ക് നേർച്ചയാക്കിയിരുന്നു. അങ്ങനെ ഇപ്പോ തങ്ങളുപ്പയെ വന്ന് കണ്ട് അൽഹംദുലില്ലാ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. വലിയ ഷോക്കേറ്റത്, വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തന്നെയാണ്. കാരണം തങ്ങളുപ്പടുത്ത് വന്നപ്പോൾ തങ്ങൾ പറഞ്ഞു ഒരു കുഴപ്പം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ ഇപ്പൊ ആ മകനൊരു പ്രയാസമില്ലാതെ അവനിപ്പോ ജോലിക്കെന്തോ കാര്യത്തിന് വേണ്ടി പോയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസും ആഫിയത്തും അള്ളാഹു കൊടുക്കുമാറാവട്ടെ. അതോടൊപ്പം അവർ ഇവിടത്തേക്ക് നേർച്ച ചെയ്തതിന്റെ നേർച്ച അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളെയും അവരെയും വലിയ വലിയ അസുഖങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് തങ്ങളിപ്പോ പറഞ്ഞു, അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞതാ, എത്ര വലിയ ഷോക്കാണെങ്കിലും ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ ആ നാവിന് അള്ളാഹു കൊടുത്ത അസറ് കൊണ്ട് അവിടുന്ന് ഒരു പ്രയാസവും സംഭവിച്ചില്ല. സലാത്തുൽ ഫാത്തിഹ ചൊല്ലിയപ്പോ അവർക്ക് അതിന് കിട്ടിയ ഫضലും കിട്ടി. അവർ നേർച്ചയാക്കിയ പൈസ ഇവിടെ കൊടുത്തു തരികയും ചെയ്തു. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇനി അവർക്ക് വേണ്ടി നമ്മൾ തക്ബീർ കൂടി ചൊല്ലി കൊടുക്കേണ്ടതുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു നമ്മളെല്ലാവരെയും അപകടങ്ങളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മൾക്കും അതുപോലൊരു ഫദ്ൽ പറയാനുള്ള ഭാഗ്യം അല്ലാഹു നൽകുമാറാവട്ടെ. ആമീൻ. محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയറും ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.